അവർ ഇനി മുതൽ ഇന്ത്യൻ പൗരന്മാർ. ഡൽഹി മജ്ലിസ് പാർക്കിലെ പാകിസ്ഥാനിൽ നിന്നുള്ള ഹിന്ദു അഭയാർത്ഥികൾ ഇനി മുതൽ ഇന്ത്യൻ പൗരന്മാർ. പൗരത്വ ഭേദഗതി ബിൽ പാസാക്കുന്നതിൽ ഞങ്ങൾ നന്ദിയുള്ളവരാണ്. അതെ, നരേന്ദ്രമോദി സർക്കാരിനോട് നന്ദി പറയാനും അവർ മടിച്ചില്ല. 80 വയസ്സുകാരൻ ചൗധറും ഭാര്യ രത്നയ്ക്കും ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതിർത്തിക്കപ്പുറം തങ്ങൾ നേരിട്ട ദുരിതത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇന്നും പേടിയാണവർക്ക്. പാകിസ്ഥാനിലെ ഹൈദരാബാദിലെ ഇരുണ്ട ജീവിതത്തിൽ നിന്ന് വെളിച്ചം കണ്ടതിലുള്ള സന്തോഷത്തിലാണവർ. സിന്ദൂരമണിഞ്ഞ സ്ത്രീകൾ ആക്രമിക്കപ്പെട്ട ദിവസങ്ങൾ, എഴുത്തും വായനയും അറിയാതെ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടവർ, കൃഷിയിൽ മാത്രം ഒതുങ്ങി ജീവിക്കേണ്ടി വന്നവർ, ഇപ്പോൾ സ്വാതന്ത്ര്യത്തിന്റെയും സമാധാനത്തിന്റെയും സുഖമറിയുകയാണവർ. മജ്ലിസ് പാർക്കിൽ ഇപ്പോൾ 200ഓളം അഭയാർത്ഥി കുടുംബങ്ങളുണ്ട്. വരും തലമുറയ്ക്ക് മികച്ച ജീവിതം ഒരുക്കണം, തങ്ങളെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച ഈ മണ്ണിൽ തന്നെ അലിഞ്ഞു ചേരണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയതോടെ ഇത്രയും കാലം മൃതശരീരങ്ങളായി ജീവിച്ച ഞങ്ങൾക്ക് പുതുജീവൻ വന്നതുപോലെ തോന്നുന്നു എന്ന് സന്തോഷത്തോടെ വിളിച്ചു പറയുന്നു അവർ. ന്യൂനപക്ഷത്തിന്റെ അവസ്ഥ കൃത്യമായി മനസ്സിലാക്കിയാണ് കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയതെന്നും അതോർത്ത് അഭിമാനമുണ്ടെന്നും അഭയാർത്ഥികൾ പ്രതികരിച്ചു. Seed news, Kozhikode.